അപ്പോൾ ഇവിടെ എന്താണ്? കൂടുതലാണ് അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു, ശ്രേണി രീതിയിൽ പ്രതിരോധകങ്ങൾ ഘടിപ്പിക്കുമ്പോൾ ഉയർന്ന പ്രതിരോധമുള്ള പ്രതിരോധകത്തിൻ്റെ അഗ്രങ്ങൾക്കിടയിൽ അനുഭവപ്പെടുന്ന പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടുതലായിരിക്കും. ഒരേ മൂല്യമുള്ള പ്രതിരോധകങ്ങളാണ് ശ്രേണി രീതിയിൽ ഘടിപ്പിക്കുന്നതെങ്കിൽ പ്രതിരോധകങ്ങളുടെ അഗ്രങ്ങൾക്കിടയിൽ അനുഭവപ്പെടുന്ന പൊട്ടൻഷ്യൽ വ്യത്യാസം എപ്രകാരമായിരിക്കും? അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ എന്താണ്? ഒരേ മൂല്യമുള്ള പ്രതിരോധകങ്ങളാണ് നമ്മൾ ശ്രേണി രീതിയിൽ ഘടിപ്പിക്കുന്നതെങ്കിൽ എന്താണ്? ഒരേ മൂല്യമുള്ള പ്രതിരോധകങ്ങളാണ്. അപ്പോൾ അവ എങ്ങനെയായിരിക്കും? ആ പ്രതിരോധകങ്ങളുടെ അഗ്രങ്ങൾക്കിടയിൽ അനുഭവപ്പെടുന്ന പൊട്ടൻഷ്യൽ വ്യത്യാസം തുല്യമായിരിക്കും. അവിടെ തുല്യമായിരിക്കും. ഇനി ഇവിടെ അടുത്തൊരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. എട്ട് ഓം നാല് ഓം എന്നീ രണ്ട് പ്രതിരോധകങ്ങളും ആറ് വോൾട്ട് ബാറ്ററിയും തന്നിരിക്കുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവയെ ശ്രേണി രീതിയിൽ ബന്ധിപ്പിക്കുന്നതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കണം. അപ്പം ഇവയെ നമുക്ക് എങ്ങനെ ശ്രേണി രീതിയിൽ ബന്ധിപ്പിക്കാം? അപ്പം നമുക്ക് നോക്കാം. അപ്പം ഏകദേശം നമ്മൾ ഇതേപോലെ എന്ത് ചെയ്തിരിക്കുന്നു? ആ എട്ട് ഓം, അതുപോലെ എട്ട് ഓം, പിന്നെ നമ്മൾ പറഞ്ഞു നാല് ഓം, നാല് ഓം, ഇങ്ങനെയുള്ള ഒരു സർക്യൂട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഈ രണ്ട് പ്രതിരോധകങ്ങളും എത്ര വോൾട്ട് ബാറ്ററിയിലാണ് നമ്മൾ ബന്ധിപ്പിച്ചിരിക്കുന്നത്? ആറ് വോൾട്ട് ബാറ്ററിയിലാണ് തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സർക്യൂട്ടിലെ സർ ഈ സഫല പ്രതിരോധം കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ഇവയെ ശ്രേണി രീതിയിൽ ബന്ധിപ്പിക്കുന്നതിൻ്റെ സർക്യൂട്ട് വരച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇവയെ എന്താ ചെയ്യുന്നത്? ഇവയെ നമുക്ക് ഈ ഒരു ഇവയുടെ ആ ശ്രേ ശ്രേണി രീതിയിൽ നമ്മൾ ബന്ധിപ്പിച്ചു കഴിഞ്ഞു. ഇനി സർക്യൂട്ടിലെ സഫല പ്രതിരോധമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ സഫല പ്രതിരോധം കണ്ടുപിടിക്കുന്നതിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം. എന്താണ് ഇക്വേഷൻ എന്ന് പറയുന്നത്? ഇവിടെ R is equal to R one plus R two. ഇതാണ് സഫല പ്രതിരോധം കണ്ടുപിടിക്കുന്നതിൻ്റെ ഇക്വേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇവിടെ എങ്ങനെയാണ്? എട്ട് ഓം, ആർ വൺ എന്ന് പറയുന്നത് എട്ട് ഓമാണ്, പ്ലസ് എത്ര ആർ ടു എന്ന് പറയുന്നത് എങ്ങനെ എത്ര ഓമാണ്? നാല് ഓമാണ്. ഇങ്ങനെ നമുക്ക് കിട്ടി. ഇനി ഇവ രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര ആൻസർ കിട്ടും? പന്ത്രണ്ട് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു സർക്യൂട്ടിലെ സഫല പ്രതിരോധം നമുക്ക് എത്രയെന്ന് കിട്ടി? പന്ത്രണ്ട് ആണെന്ന് കിട്ടി അല്ലേ?
ഇനി സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇനി നമ്മൾ സർക്യൂട്ടിലൂടെ സഫല പ്രതിരോധം കണ്ടുപിടിച്ചു. ഇനി നമുക്ക് കാണാനുള്ളത് എന്താണ്? ഐ ആണ് കാണാനുള്ളത്. ഈ സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് കണ്ടുപിടിക്കണം. അപ്പോൾ ഐ കാണുന്നതിനുള്ള ഇക്വേഷൻ എന്താണ്? വി ബൈ ആർ ആണ്. I is equal to V by R. അതാണ് ഐ കാണുന്നതിനുള്ള ഇക്വേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് ആറ് ഇവിടുത്തെ ബാറ്ററി വി എന്ന് പറയുന്നത് വോൾട്ട് എന്ന് പറയുന്നത് എത്രയാണ്? ആറാണ് നമുക്കറിയാം. അതുപോലെ ഇവിടുത്തെ നമ്മൾ കണ്ട എന്താണ് ഈ സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു. അത് എത്രയാണ്? സോറി, സർക്യൂട്ടിലൂടെ സഫല പ്രതിരോധം, സഫല പ്ര നമ്മൾ കറണ്ടാണല്ലോ ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. സഫല പ്രതിരോധം പന്ത്രണ്ടാണ്. അപ്പം നമുക്ക് വി ബൈ ആർ എന്ന് പറയുന്ന ആറ് ബൈ പന്ത്രണ്ട് എന്ന് എഴുതാം. അപ്പം ആറ് ബൈ പന്ത്രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? എത്രയാണ് നമുക്ക് വരുന്നത്? പൂജ്യം പോയിൻറ്റ് അഞ്ച് ആംബിയറാണ് നമുക്കിവിടെ കറണ്ട് ലഭിക്കുന്നത്. പൂജ്യം പോയിൻറ്റ് അഞ്ച് ആംബിയർ. അപ്പം നമ്മുടെ ഇവിടുത്തെ ആൻസർ എത്രയാണ്? ആ നമ്മുടെ സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? പൂജ്യം പോയിൻറ്റ് അഞ്ച് ആംബിയർ ആണ്. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. രണ്ട് ഓം വീതം പ്രതിരോധമുള്ള പത്ത് പ്രതിരോധകങ്ങൾ ശ്രേണി രീതിയിൽ ബന്ധിപ്പിച്ചാൽ ലഭിക്കുന്ന സഫല പ്രതിരോധം എത്ര? അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ട് ഓം വീതമുള്ള പ്രതിരോധം, രണ്ട് ഓം വീതം പ്രതിരോധമുള്ള പത്ത് പ്രതിരോധകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു? ശ്രേണി രീതിയിൽ ബന്ധിപ്പിച്ചാൽ അവിടെ ലഭിക്കുന്ന സഫല പ്രതിരോധമാണ് നമുക്ക് കാണാനുള്ളത്. നോക്കാം. അപ്പം രണ്ട് ഓം വീതമുള്ള പ്രതിരോ രണ്ട് ഓം വീ വീതം പ്രതിരോധമുള്ള പത്ത് പ്രതിരോധകങ്ങൾ. അപ്പോൾ ഇവിടെ നമുക്ക് കാണേണ്ടത് എന്താണ്? നമുക്കറിയാം ഇവിടെ എൻ ആറാണ് നമുക്ക് കാണേണ്ടത്. എൻ ആറ് എൻ ആറെന്ന് പറഞ്ഞാൽ ഇവിടെ എൻ എന്ന് പറയുന്നത് എത്രയാണ്? എത്ര എണ്ണമാണ്? പത്തെണ്ണമാണ്. ഇൻറ്റു നമ്മുടെ പ്രതിരോധം എത്ര പ്രതിരോധം? രണ്ട് ഓമാണ്. അപ്പോൾ ഇവിടെ എത്ര ആൻസർ കിട്ടും? ഇരുപത് ഓം എന്ന് നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഉത്തരം. അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത്, ആറ് ഓം പ്രതിരോധമുള്ള എത്ര പ്രതിരോധകങ്ങൾ ശ്രേണി രീതിയിൽ ബന്ധിപ്പിച്ചാലാണ് നാൽപ്പത്തി രണ്ട് ഓം സഫല പ്രതിരോധം ലഭിക്കുക? അപ്പോൾ ഇവിടെ എന്ത് ചെയ്താൽ മതി? നാൽപ്പത്തി രണ്ട് ഓം സഫല പ്രതിരോധമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തി രണ്ട് ഓം സഫല പ്രതിരോധം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ ആറെന്ന് പറയുന്നത് ഇവിടെ എത്രയാണ് പ്രതിരോധം എന്ന് പറയുന്നത്? ആറെന്ന് പറയുന്നത് ആറ് ഓമാണ്. അതുപോലെ നമുക്ക് അപ്പോൾ എന്താണ് സഫല പ്രതിരോധത്തിനുള്ള നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്? എൻ ആറാണ്. എൻ ആറ് ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? എൻ എന്ന് പറയുന്നത്, എൻ നമുക്കില്ല, എൻ എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നമ്മുടെ സഫല പ്രതിരോധം ഭാഗം സഫല പ്രതിരോധം ഭാഗം എന്താണ്? ആറ് കണ്ടുപിടിച്ചാൽ മതി. ഇവിടുത്തെ സഫല പ്രതിരോധം നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? നാൽപ്പത്തി രണ്ട്. ആറ് എത്രയാണ്? ഇവിടെ ആറാണ് അല്ലേ? അപ്പം നമുക്ക് എത്ര ആൻസർ കിട്ടും? ആറ് ഏഴ് എന്ന്, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്. അപ്പം നമുക്ക് ഏഴ് എന്നിവിടെ ആൻസർ ലഭിക്കും. അടുത്ത് നമ്മൾ പറയുന്നത് സമാന്തര രീതി അഥവാ പാരലൽ കണക്ഷനാണ്. എന്തെന്ന് നോക്കാം. ചിത്രം ഏഴ് മുപ്പതിൽ കാണിച്ചതുപോലെ ഇതാ ഏഴ് മുപ്പതായി. ഇതാണ് ചിത്രം ഏഴ് മുപ്പതെന്ന് പറയുന്നത്. അപ്പം ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രതിരോധകങ്ങളെ സമാന്തരമായി ഘടിപ്പിച്ചാൽ കറണ്ട് ഓരോ ശാഖ വഴിയും വിഭജിച്ച് സർക്യൂട്ട് പൂർത്തിയാകുന്നു. അപ്പോൾ ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ സമാന്തര രീതിയിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സമാന്തര രീതിയിൽ കണക്ക് കൊടുക്കുമ്പോൾ ഓരോ സർക്യൂട്ടും വിഭജിച്ച് വിഭജിച്ച് കറണ്ട് എന്ത് ചെയ്യുന്നു? കറണ്ട് ഇങ്ങനെ പൂർണ്ണമാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ശാഖ വഴിയും അത് വിഭജിച്ച് സർക്യൂട്ട് പൂർത്തിയാക്കും. അങ്ങനെയെങ്കിൽ സർക്യൂട്ടിലെ ആകെ കറണ്ട് എന്നത് ശാഖാ സർക്യൂട്ടുകളിലെ കറണ്ടുകളുടെ തുകയ്ക്ക് തുല്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ആ സർക്യൂട്ടിലെ ആകെ കറണ്ട് എങ്ങനെയാണ്? ശാഖാ സർക്യൂട്ടുകളിലെ കറണ്ടുകളുടെ തുകയ്ക്ക് തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ ശാഖകളിലെ കറണ്ട് എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്? I I എന്ന് പറയുന്നത് എന്താണ്? I is equal to I one plus I two. I one plus എത്രയാണ്? I to. ഇതാണ് നമ്മളവിടെ കണ്ടുപിടിക്കേണ്ടത്, നമുക്കത് കൊടുക്കാൻ പറ്റുന്നത്. ഇനി ഇവിടെ ആർ എന്നത് എന്താണ്? സർക്യൂട്ടിലെ സഫല പ്രതിരോധമാണ്. അപ്പോൾ നമുക്കുള്ള ഈ ആറ് എന്താണ്? സർക്യൂട്ടിലെ സഫല പ്രതിരോധമാണ് ആറ്. ബി എന്നത് എ ബി എന്നീ അഗ്രങ്ങൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം. അപ്പോൾ വി പൊട്ടൻഷ്യൽ വ്യത്യാസമാണ്. അങ്ങനെയെങ്കിൽ ഓം നിയമം അനുസരിച്ച് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? I is equal to V by R. I is equal to V by R എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ രണ്ട് പ്രതിരോധകങ്ങളിലും ലഭിക്കുന്ന പൊട്ടൻഷ്യൽ വ്യത്യാസം തുല്യമായതിനാൽ നമുക്കെങ്ങനെ പറയാം? V by R is equal to V R one plus V by R two ഇങ്ങനെ നമുക്ക് കിട്ടും. ഇനി അതിനെ നമ്മൾ വീണ്ടും എടുത്തെഴുതുമ്പോൾ നമുക്ക് എങ്ങനെ വരും? വി എന്ന് പറയുന്നത് V into I by R is equal to V I by R I plus I by R two ഇങ്ങനെ വരും.
ഇനിയോ I by R എന്ന് പറയുന്നത് എന്താണ്? I by R one plus I by R two. അതാണ് I by R എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ I I by R എന്താണ്? I by R one plus I by R two, അതാണ് I by R എന്ന് പറയുന്നത്. ഇനി ആർ എന്താണ്? ആർ is equal to അവിടുത്തെ ആർ എന്ന് പറയുന്നത് R one plus R two, R one plus R two ഭാഗം R one plus sorry R one into R two ആണേ. അപ്പം നമുക്കിങ്ങനെ കിട്ടും R one into R two, R one into R two divided by R one plus R two. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സമാന്തര രീതിയിൽ പ്രതിരോധകങ്ങളെ ഘടിപ്പിക്കുമ്പോൾ സർക്യൂട്ടിലെ സഫല പ്രതിരോധം കുറയുന്നുവെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ സമാന്തര രീതിയിൽ പ്രതിരോധകങ്ങളെ ഘടിപ്പിച്ചാൽ എന്ത് കിട്ടും? എന്ത് മനസ്സിലാക്കാം നമുക്ക്? സർക്യൂട്ടിലെ സഫല പ്രതിരോധം കുറയുന്നുവെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ആറ് ഓം പ്രതിരോധമുള്ള എൻ പ്രതിരോധകങ്ങളെ സമാന്തരമായി ഘടിപ്പിച്ചാൽ സഫല പ്രതിരോധം എന്ന് പറയുന്നത് എങ്ങനെയാണ്? R by R by N ആയിരിക്കും. അപ്പം ആറ് പ്രതിരോധമുള്ള ആറ് ഓം പ്രതിരോധമുള്ള എൻ പ്രതിരോധകങ്ങൾ, ആ എൻ പ്രതിരോധകങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതേപോലെ സമാന്തര രീതിയിൽ ഘടിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ സഫല പ്രതിരോധം എങ്ങനെയാണ്? ആർ ബൈ എൻ ആണ്, ആർ ബൈ എൻ ആയിരിക്കും.
ഇപ്പം ഇവിടെ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവയെ സമാന്തരമായി ബന്ധിപ്പിക്കുന്നതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് സമാന്തരമായി ബന്ധിപ്പിക്കുന്നതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം ഒന്ന് വരയ്ക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം? സർക്യൂട്ടിനെ സമാന്തരമായിട്ട് നമ്മൾ സമാന്തര പ്രതിരോ സമാന്തരമായിട്ട് ഘടിപ്പിച്ചു. അപ്പോൾ ഇതേപോലെ സമാന്തരമായിട്ട് നമ്മൾ ഘടിപ്പിച്ചു. ഇനി സർക്യൂട്ടിലെ സഫല പ്രതിരോധം കണ്ടുപിടിക്കുക. അപ്പോൾ സർക്യൂട്ടിലെ സഫല പ്രതിരോധം കണ്ടുപിടിക്കണം. നമ്മൾ സഫല പ്രതിരോധം കണ്ടുപിടിക്കാൻ എങ്ങ എന്താ ചെയ്യേണ്ടത്? സഫല പ്രതിരോധം കണ്ടുപിടിക്കാൻ നമുക്ക് ആർ വൺ, അതിന് ഇക്വേഷൻ നമുക്കുണ്ട്. നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? R one into R two By R one plus R two. അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് എത്രയാണ്? ആർ വൺ ആർ ടു എന്ന് പറയുന്ന ആറ് ഇൻറ്റു മൂന്നല്ലേ? ഇനി R one plus R two എന്ന് പറയുന്ന ആറ് പ്ലസ് മൂന്നാണ്. അപ്പം നമുക്ക് എങ്ങനെ കിട്ടും? പതിനെട്ട് ഭാഗം ഒൻപത്. അപ്പം നമുക്ക് എത്രയാണെന്ന് കിട്ടും? രണ്ട് ഓം എന്ന് കിട്ടും. അപ്പം ഇതാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഇനി ഇനി ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഓരോ പ്രതിരോധകത്തിലൂടെയുമുള്ള കറണ്ട് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രതിരോധകത്തിലൂടെയുമുള്ള കറണ്ട് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ കറണ്ട് എന്ന് പറയുമ്പം ആറ് ഓമിൻ്റെ കറണ്ട് നമ്മൾ കണ്ടുപിടിക്കണം, മൂന്ന് ഓമിൻ്റെ കറണ്ട് നമ്മൾ കണ്ടുപിടിക്കണം. രണ്ടല്ലേ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കറണ്ട് I നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം. അപ്പോൾ കറണ്ട് എന്ന് പറയുന്ന I is equal to V by R one ഒന്നാമത്തേത്. അപ്പം നമുക്കെന്താ ആറ് ബൈ ആറ് സമം ഒരു ആംബിയർ എന്ന് കിട്ടും. ഇനി രണ്ടാമത്തെ കറണ്ട് എത്രയാണ്? മൂന്ന് ഓം അല്ലേ? മൂന്ന് ഓം ആണ്. അപ്പം നമ്മൾ I to എന്ന് പറയും. I two is equal to V by R two. R two എത്രയാണ്? ആറ് ബൈ മൂന്ന്. അപ്പോൾ എത്രയാ കിട്ടുന്നത്? രണ്ട് ആംബിയർ, രണ്ട് എ എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആൻസർ കറണ്ട് എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുണ്ട്. ഒരേ മൂല്യമുള്ള പ്രതിരോധകങ്ങളാണ് സമാന്തര രീതിയിൽ ഘടിപ്പിക്കുന്നതെങ്കിൽ ഓരോ പ്രതിരോധകത്തിലൂടെയുമുള്ള കറണ്ട് എപ്രകാരമായിരിക്കും? അപ്പോൾ ഒരേ മൂല്യമുള്ള പ്രതിരോധകങ്ങളാണ് സമാന്തര രീതിയിൽ ഘടിപ്പിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ നേരത്തെയും പഠിച്ചിട്ടുണ്ട്. ഓരോ പ്രതിരോധകത്തിലൂടെയുമുള്ള കറണ്ട് തുല്യമായിരിക്കും. അത് തന്നെയാണ് നമുക്കിവിടെയും പറയാനുള്ളത്. എന്താണ്? തുല്യമായിരിക്കും, തുല്യമാണ്. ഇനി പത്ത് ഓം വീതം പ്രതിരോധമുള്ള അഞ്ച് പ്രതിരോധകങ്ങൾ സമാന്തരമായി ഘടിപ്പിച്ചാൽ ലഭിക്കുന്ന സഫല പ്രതിരോധം എത്ര? അപ്പോൾ ഇവിടെ നമ്മൾ എത്രയാണ് ഘടിപ്പിക്കുന്നത്? പത്ത് ഓം വീതമുള്ള അഞ്ച് പ്രതിരോധകങ്ങളാണ് നമ്മളിവിടെ എന്ത് ചെയ്തിരിക്കുന്നത്? ആ സമാന്തരമായി ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സഫല പ്രതിരോധം എങ്ങനെയാണ്? എൻ ബൈ ആർ ആണ് സഫല പ്രതിരോധം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? പത്ത് ബൈ രണ്ട് സമം എത്രയാണ്? അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ അഞ്ച് ഓമാണ് ഇവിടത്തെ എന്ത് ആ സഫല പ്രതിരോധം എന്ന് പറയുന്നത്. അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ചിത്രം ഏഴ് മുപ്പത്തി രണ്ടില് കൊടുത്ത ക്രമീകരണത്തിൻ്റെ സഫല പ്രതിരോധം എത്രയെന്ന് കണ്ടുപിടിക്കുക. അതാ ഇവിടെ തന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ക്രമീകരണത്തിൻ്റെ സഫല പ്രതിരോധം എത്രയെന്ന് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ ആറാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാ? R one plus R two R three ഭാഗം R two plus R three. ഇത് നമ്മൾ കണ്ടുപിടിക്കണം. ഇത് കണ്ടുപിടിച്ച് നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് മൂന്ന് എന്ന് ആൻസർ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ചെയ്താൽ മതി. ഇനി നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ഇനി എന്താണ്? പ്രതിരോധകങ്ങൾ സർക്യൂട്ടിൽ ശ്രേണിയായി ഘടിപ്പിക്കുമ്പോഴും സമാന്തരമായി ഘടിപ്പിക്കുമ്പോഴും ഉള്ള വ്യത്യാസങ്ങൾ സയൻസ് ഡയറിയിൽ രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എന്താണ്? സർക്യൂട്ടിലൂടെയുള്ള കറണ്ടിനെ കുറയ്ക്കുന്നവയാണ് പ്രതിരോധകങ്ങൾ പ്രതിരോധകങ്ങളെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ സർക്യൂട്ടിലൂടെയുള്ള കറണ്ടിനെ ആര് കുറയ്ക്കുന്നു? പ്രതിരോധകങ്ങൾ കുറയ്ക്കുന്നു. വിവിധ സർക്യൂട്ടുകളിൽ പൊട്ടൻഷ്യൽ വ്യത്യാസത്തെയോ കറണ്ടിനെയോ ആവശ്യാനുസരണം കുറയ്ക്കുവാൻ വിവിധ മൂല്യങ്ങളുള്ള പ്രതിരോധകങ്ങൾ സംയോജിപ്പിച്ച് ഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ വിവിധ സർക്യൂട്ടുകളിലെ പൊട്ടൻഷ്യൽ വ്യത്യാസത്തെയോ കറണ്ടിനെയോ ആവശ്യാനുസരണം കുറയ്ക്കുവാൻ എന്ത് ചെയ്യും? വിവിധ മൂല്യങ്ങളുള്ള പ്രതിരോധകങ്ങൾ സംയോജിപ്പിച്ച് ഘടിപ്പിക്കാറുണ്ട്. ഒരു സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന ബൾബ്, ഹീറ്റർ, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ വൈദ്യുത ഉപകരണങ്ങളിലെല്ലാം പ്രതിരോധകങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ബൾബുണ്ട്, അതുപോലെ ഹീറ്റർ, ഇസ്തിരി, ഇതിലൊക്കെ എന്തുണ്ട്? ആ വൈദ്യുത ഉപകരണങ്ങളിലെല്ലാം എന്തുണ്ട്? പ്രതിരോധകങ്ങളുണ്ട്. ഗാർഹിക സർക്യൂട്ടുകളിൽ ബൾബ്, ഫാൻ തുടങ്ങിയവ വൈദ്യുത തുടങ്ങിയ വൈദ്യുതോപകരണങ്ങൾ ഘടിപ്പിക്കുന്നത് ഏത് രീതിയിലാണ്? അപ്പം നമ്മൾക്ക് നമുക്കറിയാം ഗാർഹിക സർക്യൂട്ടുകളിലാണെങ്കിൽ അവിടെ എന്ത് രീതിയാണ് പ്ര പിന്തുടരുന്നത്? സമാന്തര രീതിയിലാണ് അല്ലേ? സമാന്തര രീതി. അപ്പോൾ സമാന്തര രീതിയിൽ വൈദ്യുതോപകരണങ്ങൾ ഘടിപ്പിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? അപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രമേ കറണ്ട് നമുക്ക് ഉപയോഗിക്കാം അല്ലേ? ഒരേ വോൾട്ട് നമുക്ക് ലഭിക്കും, ഒരേ രീതിയിലുള്ള പ്രകാശം ലഭിക്കും, നല്ല പ്രകാശം ലഭിക്കും. ഇതൊക്കെ നമ്മൾ വ്യത്യസ്ത രീതിയിൽ ലഭി കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഇനി നമുക്ക് ആവശ്യമായ കറണ്ട് ലഭിക്കും, ആവശ്യമായ കറണ്ട് ലഭിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഒരു സ്വിച്ച് ശ്രേണി രീതിയിലാണെങ്കിൽ ഒരു സ്വിച്ച് ഇട്ടാൽ എല്ലാ ലൈറ്റും കത്തും അല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. സമാന്തര രീതിയിൽ ഇപ്പം നമ്മൾ ഒരു റൂമിലെ ചെന്നിട്ട് നമ്മളവിടെ സ്വിച്ച് ഇടുകയാണ്, അപ്പോൾ ആ ഒരു ബൾബല്ലേ കത്തുന്നത്. അതാണ് സമാന്തര രീതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി മൂന്ന് വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൽ പ്രവർത്തിക്കുന്ന ബൾബ്, പന്ത്രണ്ട് ഓം പ്രതിരോധകം, ഒൻപത് വോൾട്ട് ബാറ്ററി എന്നിവ ഉൾപ്പെടുന്ന ഒരു സർക്യൂട്ടും പന്ത്രണ്ട് വോൾട്ട് ഓം പ്രതിരോധകം ഉൾപ്പെടാത്ത മറ്റൊരു സർക്യൂട്ടുമാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ചിത്രത്തിൽ എന്താണ് ആദ്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മൂന്ന് വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൽ പ്രവർത്തിക്കുന്ന ബൾബ്. അപ്പോൾ ബൾബ് മൂന്ന് വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ പിന്നെ പന്ത്രണ്ട് ഓം പ്രതിരോധകം. അപ്പോൾ ബൾബിൻ്റെ പ്രതിരോധകം എത്രയാണ്? മൂന്ന് വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസം. അത് അങ്ങനെ പ്രവർത്തിക്കുന്ന ബൾബിനെ പന്ത്രണ്ട് ഓം പ്രതിരോധകം, മൂന്ന് വോൾട്ട് സോറി ഒൻപത് വോൾട്ട് ബാറ്ററി എന്നിവ ഉൾപ്പെടുന്ന ഒരു സർക്യൂട്ടും പന്ത്രണ്ട് ഓം പ്രതിരോധകം ഉൾപ്പെടാത്ത മറ്റൊരു സർക്യൂട്ടുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചിത്രത്തിൽ പന്ത്രണ്ട് ഓം സർക്യൂട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലേ? ആദ്യത്തേൽ ഇതാ പന്ത്രണ്ട് ഓം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തേൽ എന്തില്ല? പന്ത്രണ്ട് ഓം ഉൾപ്പെടുത്താത്ത ഒരു സർക്യൂട്ടുമാണ് നമ്മൾ കണ്ടത്.
ബൾബിൻ്റെ പ്രതിരോധം ആറ് ഓമാണ്. ബൾബിൻ്റെ പ്രതിരോധം എത്രയാണ്? രണ്ടിലും ആറ് ഓം വീതമാണ് ബൾബിൻ്റെ പ്രതിരോധം എന്ന് പറയുന്നത്. സർക്യൂട്ട് വിശകലനം ചെയ്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അപ്പോൾ നമ്മൾ സർക്യൂട്ട് വിശകലനം ചെയ്യുക, അതിനുശേഷം ഈ ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്യണം? ഉത്തരം കണ്ടെത്തണം.
അങ്ങനെ ധാരാവൈദ്യുതി എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആവുകയാണ്. അങ്ങനെ ഒൻപതാം ക്ലാസ്സിലെ S C R T new syllabus പ്രകാരമുള്ള ഫിസിക്സിൻ്റെ മുഴുവൻ ക്ലാസ്സുകളും നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്ലേലിസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു ധാരാവൈദ്യുതി കൂടി പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്താനുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ എല്ലാവരും കാണുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thank you for watching our channel.